ഈ ഒരു ടെക്നിക്ക് ആരും ഉപയോഗിക്കരുത്. എന്നെ ആരും ഇതിന്റെ പേരിൽ കണക്ക് ടീച്ചറാന്ന് ഓർക്കണം കേട്ടോ. കണക്ക് ടീച്ചർക്ക് കണക്കറിയില്ലെങ്കിൽ അത് ശരിയല്ലല്ലോ. Hi hello welcome back to Ritz Voice new YouTube video. ഇന്ന് സെപ്റ്റംബർ അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല്. നമുക്കെല്ലാവർക്കും അറിയാം അധ്യാപക ദിനം, ടീച്ചേഴ്സ് ദിനമാണ്. എല്ലാവരും എല്ലാ ടീച്ചേഴ്സിനൊക്കെ വിഷ് ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ആലോചിക്കായിരുന്നു, എന്ത് വീഡിയോ ഇടും അല്ലെങ്കിൽ എന്താണ് ഇന്നത്തെ ഒരു ദിവസം പറയുക. അപ്പം എനിക്ക് ഒരു കാര്യം, എനിക്കൊരു ലൈഫിലുണ്ടായ അല്ലെങ്കിൽ എൻ്റെ സ്കൂൾ ടൈമിലുണ്ടായ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇപ്പം ഈ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളൊരു ടീച്ചറാണെങ്കിൽ ഞാൻ നിങ്ങളെ ആശംസിക്കുകയാണ്, ഹാപ്പി ടീച്ചേഴ്സ് ഡേ. അതുപോലെ തന്നെ നിങ്ങളൊരു thank you എന്നുള്ളൊരു കമൻറ്റും എനിക്ക് ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് കാണുന്ന സ്റ്റുഡൻസ് ആണ്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഒരു ടീച്ചറിനെ ഓർമ്മ വരാണെങ്കിൽ ആ ടീച്ചറിനെ മെൻഷൻ ചെയ്ത് ആ ടീച്ചറിൻ്റെ പേരും അതുപോലെ തന്നെ വിഷ് ചെയ്യുക, ഹാപ്പി ടീച്ചേഴ്സ് ഡേ ഡിയർ, ആ പെർട്ടിക്കുലർ മിസ് അല്ലെങ്കിൽ ടീച്ചറെ മാഷിൻ്റെ പേരൊക്കെ അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യം ഞാൻ പറയാം. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കണക്ക്, അതായത് മാത്തമാറ്റിക്സ് എടുക്കാനായിട്ടൊരു ടീച്ചർ വന്നു. അപ്പോൾ ആ ടീച്ചർ എന്ന് പറയുന്നത് നല്ല നല്ല അന്ന് പഠിപ്പിക്കുന്നൊക്കെ ടീച്ചറൊക്കെ ആയിരുന്നു, നല്ല ടീച്ചർ തന്നെയായിരുന്നു തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ അന്ന് ഹാഫ് ഏർലി, ക്വാർട്ടേർലി, അതായത് ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഓണപ്പരീക്ഷയിൽ നമുക്ക് ഈ ഒരു എക്സാം റിസൾട്ട് വന്നപ്പോൾ അമ്പതിൽ മാത്സിൽ ഇരുപത് മാർക്കായിരുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പാസ് മാർക്ക് വേണ്ടത്. അപ്പോൾ അതിൽ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് പേര് ഫെയിലായി പോയി. ഞാൻ കഷ്ടിമുഷ്ടി എനിക്ക് ഇരുപത്തൊന്ന് മാർക്കോ അങ്ങനെ എന്തുവാണ് ഞാൻ കഷ്ടിമുഷ്ടി പാസ്സായേ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെയുള്ള, അതായത് ജയിക്കാത്ത കുട്ടികൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ റെഡ് പെണ്ണെടുത്തിട്ട് അര മാർക്ക് കാ മാർക്ക് അങ്ങനെ ഇട്ടിട്ട് ആഡിങ് മിസ്റ്റേക്ക്, അതായത് ടീച്ചറിൻ്റെ അടുത്ത് കാണിച്ചു കൊടുക്കുക, അയ്യോ ആഡിങ് മിസ്റ്റേക്ക് ആണ്. അപ്പം അങ്ങനെ രണ്ട് മൂന്നാലഞ്ച് പേര് അങ്ങനെ ജയിച്ചു പോയി. അപ്പം എനിക്കാണെങ്കിൽ ഓൾറെഡി മാർക്കുള്ള കാരണം, അല്ല പാസ്സായ കാരണം എനിക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഓക്കെ ഫൈൻ, എനിക്ക് പെട്ടെന്ന് പ്രശ്നം പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ക്രിസ്മസ് പരീക്ഷ വന്നപ്പോൾ കുറച്ചധികം പേര് തോറ്റു. കുറേ പേർക്ക്, ഞാനടക്കം കുറേ പേര് ആ ഒരു മാത്സ് പരീക്ഷയ്ക്ക് തോറ്റു കേട്ടോ. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഓണപരീക്ഷയിലുള്ള ട്രിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറേ കാര്യങ്ങൾ നോക്കണം. അതായത് നമ്മുടെ ടീച്ചർ ഉപയോഗിക്കണ ആ പെന്ന് ചോപ്പ മഷി തന്നെ ആയിരിക്കണം നമ്മൾ അര മാർക്കും കാൽ മാർക്കും കൂട്ടിയിട്ട് ആഡിങ് മിസ്റ്റേക്ക്, അതായത് ടീച്ചറിൻ്റെ മിസ്റ്റേക്ക് ആണെന്നുള്ള രീതിയിലുള്ള രീതിയിൽ നമുക്ക് ആക്കി കൊടുക്കേണ്ടത്. അപ്പൊ അന്നത്തെ ആ ക്രിസ്മസ് പരീക്ഷയ്ക്ക് കുറേ പേര് തോറ്റാറ്. ഞാനും ഇതുപോലെ പേപ്പറിൽ ഇപ്പം എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാരും കൂട്ടുകാരും അല്ലെങ്കിൽ കൊലീഗ്സിനൊക്കെ ഇത് ഓർമ്മയുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, സ്കൂൾ മേറ്റ്സിന് ഓർമ്മയുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് നമ്മൾ അര കാല് കാല് അരക്കിട്ടിട്ട് പാസ് മാർക്കിന് വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ ചെയ്തു. അപ്പൊ ഓരോരുത്തർ പോയിട്ട് ടീച്ചറിൻ്റെ അടുത്ത് miss adding mistake adding mistake adding mistake എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ട് ചെല്ലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കുറെ പേര് വന്നപ്പോൾ ഇതെന്തത് ടീച്ചർ, കണക്ക് ടീച്ചർക്ക് വരെ കണക്ക് തെറ്റിയോ എന്നുള്ള സംശയമായി. കാരണം വെച്ചാൽ ദൈവം ഇതെന്തത് എൻ്റെ കണക്ക് തെറ്റിയോ, എല്ലാതും മാഡം എനിക്ക് തന്നെ കൂട്ടാൻ അറിയില്ലേ എന്ന് ഈ കണക്ക് ടീച്ചർ വിചാരിച്ചു. അപ്പോൾ ഞാനും ഇതുപോലെ ചെന്നു, എനിക്കും മാഡം മിസ്റ്റേക്ക്. അവസാനം നിരത്തി ടീച്ചർ അങ്ങോട്ട് പൊക്കി എല്ലാത്തിനും അങ്ങോട്ട് പിടിച്ചു എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ ഒന്നോ രണ്ട് പേരൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ ടീച്ചർക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റില്ല. അതാണ് ഓണപ്പരീക്ഷയ്ക്ക് ഉണ്ടായത്. ക്രിസ്മസ് പരീക്ഷയ്ക്ക് നല്ല അന്തസ്സായിട്ട് എല്ലാവരും നിർത്തി. കാരണം വെച്ചാൽ ഇത്രയും മിസ്റ്റേക്സ് അങ്ങനെ വരില്ലല്ലോ. അതായത് ഒരു ഒരു ക്ലാസ്സിൽ ഒരു നാൽപ്പത് പിള്ളേരുണ്ടെങ്കിൽ മുപ്പത് പേർക്കും ആഡ് മിസ്റ്റേക്ക്. അപ്പൊ ടീച്ചർക്ക് കണക്കറിയില്ല എന്നുള്ള ഒരു ഇത് വരും. അതും കണക്ക് ടീച്ചറാന്ന് ഓർക്കണം കേട്ടോ, കണക്ക് ടീച്ചർക്ക് കണക്കറിയില്ലെങ്കിൽ അത് ശരിയല്ലല്ലോ. അപ്പൊ അത് എല്ലാത്തിനും പൊക്കി അങ്ങനെ ഇത് പ്രിൻസിപ്പളിനെ അറിയിച്ചു. അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത്ര വലിയ കാര്യമൊന്നും ആയില്ല. പിന്നെ നമ്മൾ പത്തിലൊക്കെയാണ്, ചെറിയ പിള്ളേരൊക്കെയാണ്. പക്ഷെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇനി ആരും ഇങ്ങനെ അനുകരിക്കരുത്. എനിക്ക് അറിഞ്ഞൂടാ ഇപ്പോൾ സ്കൂളിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ, പരീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നറിയാം. എന്നിരുന്നാൽ പോലും ഈ ഒരു ടെക്നിക്ക് ആരും ഉപയോഗിക്കരുത് തന്നെ, ആരും ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതൊരു മോട്ടിവേഷണൽ വീഡിയോ ആണ് കുട്ടികൾക്ക് എന്നുള്ള രീതിയിൽ ആരും ഇത് ചെയ്യരുത്. പിന്നെ അത് നല്ലൊരു നമ്മുടെ ഈ സ്കൂൾ ഡേയ്സിലത്തെ വൺ ഓഫ് the എന്താ പറയുക അടിപൊളി ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ്. അപ്പം ഇന്ന് സെപ്റ്റംബർ അഞ്ചാം തീയതി നമ്മുടെ ടീച്ചേഴ്സ് ഡേ ആയതുകൊണ്ട് ഞാൻ ഈ ഒരു ഇത് ആ ടീച്ചറിനെ ഞാൻ സ്മരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഓർക്കുകയാണ്. ആ ടീച്ചർ ഇപ്പോൾ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ടീച്ചർക്ക് എല്ലാവിധ ഭാവുകളും ഞാൻ നേരുന്നു. അതുപോലെ ഈ വേൾഡിലുള്ള, ഈ ലോകത്തിലുള്ള എല്ലാ അധ്യാപകർക്കും എൻ്റെ ടീച്ചേഴ്സ് ഡേ വിഷസ് നേരുന്നു. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ടീച്ചർ ആരാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അവർക്കൊന്ന് ഹാപ്പി ടീച്ചേഴ്സ് ഡേ വിഷ് ചെയ്യുക. ഈവൻ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ടീച്ചേഴ്സ് ഡേ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ ഒരു ടീച്ചർക്ക് മാതാ പിതാ ഗുരു ദൈവം പോലെ അങ്ങനെ ടീച്ചേഴ്സിനെ വിഷ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ, ടാറ്റാ.